അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇരുമ്പ് വളക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സാധാരണ ഫൈസൽ മൗലവി അവിടുന്നും ഇവിടുന്നൊക്കെ സാധാരണ പറയുന്നത് നമ്മളെ ബംഗാളികൾ വളക്കും പോലെയാണ്. അങ്ങനെയല്ല, ഗോതമ്പ് മാവ് പോലെ നമ്മുടെ കയ്യിൽ ഗോതമ്പ് മാവ് അല്ലെങ്കിൽ കൊശവൻ്റെ കയ്യിൽ മണ്ണ് കിട്ടിയാൽ എങ്ങനെ വളക്കാൻ കഴിയുമായിരുന്നു, ആ നിലക്ക് എത്ര കട്ടിയുള്ള ഇരുമ്പും വളച്ചുകൊണ്ട് പടയങ്കി ഉണ്ടാക്കുമായിരുന്നു ദാവൂദ് നബി. കേവലം ഒരു ബംഗാളികൾ വളക്കുന്നത് പോലെയുള്ള വളക്കലായിരുന്നില്ല. അത് തന്നെ മഹാനവരുടെ കയ്യിൽ കിട്ടിയാൽ ഏത് കട്ടിയുള്ള ഇരുമ്പും അങ്ങനെ വളക്കാൻ കഴിയുമായിരുന്നു. അതൊരു മൊയ്ജിസത്തായിട്ട് അള്ളാഹു കൊടുത്തതാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു, വാലന്നാ ലുഹുൽ ഹദീദ്. ആ കറാമത്ത് മൊയ്ജിസത്ത് മുഴുവനും അഭൗതികമായിരിക്കെ ആ അഭൗതികമായ മാർഗത്തിലൂടെ ജനങ്ങൾ സഹായം തേടി എന്നുള്ളതാ പറയുന്നുള്ളത്. കറാമത്ത് മൊയ്ജിസത്ത് മുഴുവനും അഭൗതികമാണെന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞു. ആ അഭൗതികമായ ആ മാർഗത്തിലൂടെ പടയങ്കി നെയ്ത് തരിക എന്നുള്ള ഭൗതികമായ കാര്യം ജനങ്ങൾ പോയി തേടി, അത് ശിർക്കല്ല എന്ന് നിങ്ങൾ പയ്യങ്കി മുഖാമത്തിൽ നിങ്ങൾ പറഞ്ഞതാണ്. ദാവൂദ് നബി അലൈഹി ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, കാറ്റ് കീഴ്പ്പെടുത്തപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് എന്നെ ഒന്ന് മക്കയിലേക്കൊന്ന് എത്തിച്ചുകൊണ്ടാ എന്ന് പറയലും എന്തല്ല, ശിർക്കല്ല. അതും നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഒരു ഇനത്തിലേക്ക് പെടുന്നുണ്ട്. കാര്യം ഭൗതികമായ കാര്യമാണ്, പക്ഷെ അഭൗതികമായ മാർഗത്തിലൂടെയാണ് അവിടെ സഹായം തേടിയിട്ടുള്ളത്. അത് ശിർക്കല്ല എന്നുള്ളത് നിങ്ങൾ സംഭവിച്ചു. ഇപ്പൊ പറയുന്നത് പിന്നെ കറാമത്ത് മുഅ്ജിസത്ത് മുഴുവനും അഭൗതികമായ മാർഗമാണ് എന്നാണ്. എന്നാൽ നിങ്ങൾ കുഞ്ഞേത് മദനി, നിങ്ങൾ റഹിമഹുല്ല എന്ന് പറയുന്ന കുഞ്ഞേത് മദനി തൻ്റെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന പുസ്തകത്തിൽ പറയുന്നു, എന്നാൽ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായാർത്ഥന നടത്തുന്നത് ശിർക്കാണ്, ബഹുദൈവ ആരാധനയാണ്. മനുഷ്യ കഴിവിന് അതീതമായ കാര്യം. ഇപ്പോൾ ഇരുമ്പ് യഥേഷ്ടം വളക്കാൻ കഴിയുക എന്നുള്ളത് മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യമല്ല, അത് മനുഷ്യ കഴിവിന് അതീതമാണല്ലോ. കറാമത്ത് മുഅ്ജിസത്ത് മുഴുവനും മനുഷ്യ കഴിവിന് അതീതമാണ്. അത് ജീവിച്ചിരിക്കുന്നവരോട് തേടിയാലും ശിർക്ക് എന്നാ കുഞ്ഞത് മദനി പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് തൗഹീദാണെന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങൾ നേരത്തെ ഫൈസൽ മൗലവി നേരത്തെ പറഞ്ഞതുപോലെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ. ഇതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നിങ്ങൾ കലിമത്തു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ തൗഹീദ് അള്ളാഹുവിനെ മാത്രം ഏകനാക്കണം എന്നുള്ളത് സത്യമായ വാക്കാണ്. പക്ഷേ ഖവാരിജികളെ കുറിച്ച് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഉരീദ ബിഹിൽ ബാത്തിൽ, അത് ബാത്തിലാണ് ഉദ്ദേശിച്ചത്. ഏത് നിലക്ക്? ഇതന്നെയാണ് നിങ്ങളിപ്പോൾ പരസ്പരം പറയുന്ന വളരെ വൈരുദ്ധ്യങ്ങളാണ്. ജീവിച്ചിരിക്കുന്ന കുഞ്ഞുത് മദനി പറയുന്നു, ജീവിച്ചിരിക്കുന്നവരോടായിരുന്നാലും മരിച്ചവരോടായിരുന്നാലും അഭൗതികമായ മാർഗത്തിൽ സഹായം തേടുന്നത് ശിർക്കാണ്.
ആ ഓക്കെ. ആ
ഇപ്പൊ നിങ്ങൾ പറയുന്നു കറാമത്ത് മുഅ്ജിസത്ത് മുഖേനയുള്ള സഹായത്തേട്ടങ്ങളൊക്കെയും അഭൗതികമാണ്.
അല്ല, അത് നിങ്ങളെ വക. ഇതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. കുഞ്ഞീന് മദനി പറഞ്ഞിടത്താണ് നമ്മളിപ്പോഴും ഉള്ളത്. കറാമത്ത് മുഴുജത്തുകൾ അഭൗതികമാണെന്ന് പറഞ്ഞു. അത് മുഖേന സഹായതട്ട അഭൗതിക എന്നല്ല ഇപ്പം പറഞ്ഞത്. അത് നിങ്ങളെ ചെറിയൊരു തട്ടിപ്പാണ്. കണ്ണും തന്നെ കയറി വന്നിട്ട് ഈ വക പരിപാടിക്കാണെങ്കിൽ നഷ്ടല്ലേ? അതല്ല ചെയ്യണം. ഞാൻ പറഞ്ഞുതരാം.
ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ എന്താണ് മുഅ്ജിസത്ത്? അലന്നാ ലഹുൽ ഹദീദ്. അലന്ന, നാം അദ്ദേഹത്തിന് ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുത്തു. ആ മയപ്പെടുത്തുക എന്നതാണ് മുഅ്ജിസത്ത്. അതിന്റെ ഫായിൽ ദാവൂദ് നബി അല്ല, അതിന്റെ ഫായിൽ അള്ളയാണ്. അലന്ന, നാം വിധേയപ്പെടുത്തി കൊടുത്തു, നാം മയപ്പെടുത്തി കൊടുത്തു. ദാവൂദ് നബിയെ എനിക്കും നിങ്ങൾ ഒന്ന് ഇരുമ്പ് മയപ്പെടുത്തി തരണേ എന്ന് പറഞ്ഞാലോ അത് അഭൗതികമാണ്. അതാണ് വ്യത്യാസം. എനിക്കും താങ്കൾ ഇരുമ്പ് മയപ്പെടുത്തി തരണേ എന്ന് പറയുകയാണെങ്കിൽ അഭൗതികമായ തേട്ടമായി. കാരണം ഇരുമ്പിനെ മയപ്പെടുത്തുക എന്ന പണി ദാവൂദ് നബി ഇസ്ലാം ചെയ്തതല്ല. അലന്ന, നാം വിധേയപ്പെടുത്തി, നാം മയപ്പെടുത്തി കൊടുത്തു, അള്ളാഹുലേക്ക് ചേർത്തിട്ടാണ് അള്ളാഹ് പറഞ്ഞത്. ആ മയപ്പെടുത്തി കൊടുത്തതിനെ അദ്ദേഹം ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി. അവിടെ അഭൗതികമായ തേട്ടമില്ല. അവിടെ എന്താ ചെയ്യുള്ളൂ? അവിടെ ദാവൂദ് നബിന് മുമ്പ് വരുമ്പോൾ എന്താ ആവശ്യപ്പെടുന്നത്? ഇരുമ്പുമായി വരും, ഒന്ന് വളച്ചു തരുമായിരിക്കും, അത് വളച്ചു കൊടുക്കും. ഇരുമ്പുമായി ചെല്ലുന്നു, ഇത് വളച്ചു തരുമോ? വളച്ചു കൊടുത്തു, പൈസയും വാങ്ങും. ആ വളച്ചു കൊടുത്തതിന് അദ്ദേഹം കാശും വാങ്ങും. ഇതാണ് ചെയ്തത്. അതല്ലാതെ ആ മുഴുജത്തും കറാമത്തും തെളിവായിക്കൊണ്ട് ഇന്ന് നിങ്ങളൊക്കെ എന്താണോ പ്രചരിപ്പിക്കുന്നത് അത് ദാവൂദ് നബിയുടെ കാലത്തും ഒരാളും ചെയ്തിട്ടില്ല, അതിന് ശേഷം ചെയ്തിട്ടില്ല, ഇന്ന് നിങ്ങളും ചെയ്യുന്നില്ല. ഞാൻ കാസർഗോഡ് പറഞ്ഞു, നിങ്ങളെ വീട് പണിക്ക് കമ്പി വളച്ചതാരാ? ദാവൂദ് നബിയാണോ? എന്തേ തേടാതിരുന്നത്? ഖുർആനിലെ ആയത്തുണ്ടായിട്ട് എന്തേ തേടാതിരുന്നത്? അപ്പൊ നിങ്ങൾക്കും അറിയാലോ തേടിയിട്ട് കാര്യമില്ല എന്നുള്ളത്. അവിടെ കമ്പി അദ്ദേഹം വളക്കാൻ അള്ളാഹുത്തല അദ്ദേഹത്തിന് അതിനെ വിധേയപ്പെടുത്തി കൊടുത്തു, അതിനെ മയപ്പെടുത്തി കൊടുത്തു. അതാണ് മുഅ്ജിസത്ത്. അത് ദാവൂദ് നബിയുടെ പണിയല്ല, അത് അള്ള ചെയ്തു. അലന്ന, നാം അതിനെ മയപ്പെടുത്തി കൊടുത്തു എന്നാണ്. കാറ്റ് പറഞ്ഞപ്പോഴോ കാറ്റിനെ നാം കീഴ്പ്പെടുത്തി കൊടുത്തു. ആ കാറ്റിനെ കീഴ്പ്പെടുത്തിയതാണ് മുഅ്ജിസത്ത്. കാറ്റിനെ കീഴ്പ്പെടുത്തി, അതാണ് മുഅ്ജിസത്ത്. കീഴ്പ്പെടുത്തി കിട്ടിയപ്പോഴോ ആ കാറ്റിനെ ഉപയോഗിക്കാൻ കഴിയും, ഉറപ്പല്ലേ? കീഴ്പ്പെടുത്തി കൊടുത്താൽ ആ കാറ്റിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. അത് ഉപയോഗപ്പെടുത്തി. അത് ആർക്കെല്ലാം ഉപകാരപ്പെടുമോ അവർക്കെല്ലാം ഉപകാരമായി. അതാണ് അവിടെ സംഭവിച്ചത്. ഇനി ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മണ്ണ് കൊണ്ട്, കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കുന്നു. ഞാനതിലേക്ക് ഊതുന്നു, അപ്പോൾ അത് പക്ഷിയായി മാറുന്നു. ഇതേ വ്യത്യാസം അവിടെയും കാണാലോ. അന്നീ അഖ്ലുഖു, ഞാൻ രൂപപ്പെടുത്തി ഉണ്ടാക്കുന്നു. അപ്പൊ കളിമണ്ണ് കുഴച്ച് പക്ഷിയുടെ രൂപത്തിലേക്ക് അദ്ദേഹം അതിനെ രൂപപ്പെടുത്തി കൊണ്ടുവന്നു. അത് മുഅ്ജിസത്താണോ? അല്ല. ഫഅൻഫുഖു ഫീഹി, ഞാനതിൽ ഊതുന്നു, അത് മുഅ്ജിസത്താണോ? അല്ല. മണ്ണ് കുഴച്ച് പക്ഷിയുടെ രൂപമുണ്ടാക്കുക എന്ന് മുഅ്ജിസത്താണോ? അല്ല. നമ്മളൊക്കെ ചെയ്യലുണ്ട്, ആർക്കും ചെയ്യാൻ കഴിയുന്ന പണിയാണ്. ഞാനതിലേക്ക് ഊതുന്നു, അത് മുഅ്ജിസത്താണോ? അല്ല. ഫയകൂനു ത്വയ്റൻ, അപ്പോൾ പക്ഷി ആകുന്നു. ഞാൻ പക്ഷി ആക്കുന്നു പറഞ്ഞോ? ഇല്ല. ഞാനതിനെ പക്ഷിയാക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഫയകൂനു ത്വയ്റൻ, അപ്പോൾ അത് പക്ഷിയാകുന്നു. ബിഇദ്നില്ലാ, അവിടെ ഇതിന് പറഞ്ഞു ഞാൻ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നിടത്ത് എന്തത് പറയാതിരുന്നത്? ഞാൻ ഊതുന്നു എന്ന് പറഞ്ഞ പറയാതിരുന്നത്? എന്നാ പക്ഷിയാകും എന്ന് പറഞ്ഞിടത്തോ ബിഇദ്നില്ലാ, അത് അള്ളാഹുവിന്റെ ഇതിനു പ്രകാരം. എന്തിനത് പറഞ്ഞറിയോ? റാസി റഹ്മദ പറയാണ്, ഇത് പറയാൻ കാരണം റഫ്ഉൻ ലിതവഹുമി മൻ ഇഅ്തഖദ ഫീഹിൽ ഇലാഹിയ്യ, ഈസാ നബിക്ക് ദൈവികമായ എന്തോ ഒരു കഴിവുണ്ട് എന്ന് ആരും വിചാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത് പ്രത്യേകം അങ്ങനെ പറഞ്ഞത്. കണ്ടോ? അപ്പൊ അത് ഈസാ നബിന്റെ, അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. കളിമണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കുക എന്നുള്ളത് എല്ലാവർക്കും കഴിയും. അതിൽ ഊതുക എന്ന് എല്ലാവർക്കും കഴിയും. എന്നാൽ ഊതുമ്പോൾ പക്ഷിയായി മാറുക എന്നത് ആർക്കും കഴിയില്ല. അത് അള്ളാഹ്ക്കേ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ രൂപപ്പെടുത്തും, ഞാൻ ഊതും എന്ന് പറഞ്ഞ ഈസാ നബി ഇസ്ലാം ഞാൻ പക്ഷിയാക്കും എന്ന് പറഞ്ഞില്ല. അത് പക്ഷിയായി മാറും എന്നേ പറഞ്ഞുള്ളൂ. അത് അള്ളാഹുലേക്ക് ചേർത്തി പറഞ്ഞു. എന്ന പോലെയാണ് അലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പിനെ നാം അദ്ദേഹത്തിന് വിധേയപ്പെടുത്തി കൊടുത്തു. അതാണ് മുഅ്ജിസത്ത്. അത് ഈ സുലൈമാൻ ദാവൂദ് നബിയുടെ കഴിവല്ല. സുലൈമാൻ നബിക്ക് കാറ്റിനെ കിട്ടി, അത് സുലൈമാൻ നബിയുടെ കഴിവല്ല. അല്ലാഹു തആല അദ്ദേഹത്തിന് വസഖർനാ മഅഹു, നാം അദ്ദേഹത്തിന് വിധേയപ്പെടുത്തി കൊടുത്തു. അവിടെ സഖറ എന്ന ഇതിന്റെ ഫാഇല് അള്ളയായിട്ടാ പറഞ്ഞത്. ഇനി മൂസാ നബിയിലേക്ക് വരാം. മൂസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വടി മുഅ്ജിസത്താണല്ലോ. ആ വടി താഴെ ഇടുന്നു, അത് സർപ്പമാകുന്നു. അവിടെ എന്താ പറഞ്ഞത്? വഅൽഖി മാ ഫീ യമീനിക്, നിന്റെ കൈവശമുള്ള നീ ഇടുക ഒരു സ്ഥലത്ത്. വമാ തിൽക ബിയമീനിക യാ മൂസ ഖാല ഹിയ അസായ അതവക്കഉ അലൈഹാ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബ് ഉഖ്റാ ഖാല അൽഖിഹാ യാ മൂസ. ആ വടി താഴെ ഇടുക. ഒരു വടി താഴെ ഇടുക എന്ന് മുഅ്ജിസത്താണോ? ഉസ്താദ് ശ്രദ്ധിക്കണില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ മുഅ്ജിസത്തല്ലേ ചോദിച്ചത്? ഒരു വടി താഴെ ഇടുക എന്ന് മുഅ്ജിസത്താണോ? അല്ല. അൽഖിഹ, നീ ഇടുക. മൂസാ നബി ഇസ്ലാം ഇട്ടു. ഇട്ടപ്പോഴോ ഫഇദാ ഹിയ ഹയ്യത്തുൻ, അപ്പോഴതാ അത് സർപ്പമായി. മൂസാ നബി ഇസ്ലാം സർപ്പമാക്കി എന്നല്ല പറഞ്ഞത്. അതാണ് മുഅ്ജിസത്ത്. ഒരു വടി താഴെ ഇടൽ മുഅ്ജിസത്തല്ല. ഒരു വടി താഴെ ഇടുമ്പോൾ അത് സർപ്പമാവൽ മുഅ്ജിസത്താണ്. താഴെ ഇട്ടത് മൂസാ നബി, സർപ്പമാക്കിയതോ മൂസാ നബി അല്ല, അല്ലാഹു തആല. പിന്നെന്താ പറഞ്ഞത്? മൂസാ ഇസ്ലാം പേടിച്ചു. അല്ലാഹ് വിളിച്ചു ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സിറതഹൽ ഊല. ഖുദ്ഹാ, നീ അതിനെ പിടിച്ചുകൊള്ളുക. ഒരു സർപ്പത്തെ പിടിക്കൽ മുഅ്ജിസത്താണോ? അല്ല. സർപ്പത്തെ പിടിക്കൽ മുഅ്ജിസത്തല്ല. അപ്പൊ ആകെ എന്തേ ആവശ്യമുള്ളൂ പിടിക്കാൻ? ധൈര്യം വേണം, വേറൊന്നില്ല. അല്ല പറഞ്ഞു പിടിച്ചോ, നീ പേടിക്കണ്ട. ഖുദ്ഹാ വലാ തഖഫ്, നീ പിടിച്ചോ, നീ പേടിക്കണ്ട. സനുഈദുഹ, ഞാൻ മാറ്റിത്തരാം അതിന്റെ പൂർവ്വസ്ഥിതി. കണ്ടോ, നീ മാറ്റിക്കോ എന്ന് പറഞ്ഞില്ല. നീ ആ സർപ്പത്തെ പിടിച്ചോ, ഞാൻ മാറ്റിത്തരാം. ഖുദ്ഹ, നീ പിടിച്ചോ, സനുഈദുഹ, ഞാൻ മാറ്റിത്തരാം. അതിനെ പിടിച്ചത് മൂസാ നബി, അത് മുഅ്ജിസത്തല്ല. പിടിച്ചപ്പോൾ അത് വടിയാക്കി മാറ്റിയതോ മൂസാ നബിയല്ല, അല്ലാഹു തആല. അതാണ് മുഅ്ജിസത്ത് കറാമത്ത്. അപ്പൊ മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും ഫാഇലും ഖാലിഖും എല്ലാം അല്ലാഹു തആലയാണ്. നമ്മൾ സാധാരണ പ്രവൃത്തിയിലോ ഖാലിഖ് അള്ളയാണ്, ഫാഇലോ സൃഷ്ടികളാണ്. ഖാലിഖ് അല്ലാഹ്. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നു, ഈ സംസാരം എന്നെ സൃഷ്ടിച്ചതാരാ? അല്ലാഹു തആല. സംസാരിക്കുന്നതാരാ? ഞാനാണ്. കൈ ഉയർത്തുന്നു, ഈ കൈയിന് ഉയർത്തുക എന്ന പ്രവൃത്തി സൃഷ്ടിച്ചതാരാ? അല്ലാഹു തആല. ഉയർത്തിയതാരാ? ഞാനാണ്. വടി താഴെ ഇടുന്നു, ആ വടിയിലും മുസാഹിബിന്റെ കയ്യിലുമൊക്കെ അത് താഴെ ഇടുക എന്ന സിസ്റ്റം സൃഷ്ടിച്ചതാരാ? അല്ലാഹു തആല. അത് ഇട്ടതാരാ? മൂസാ നബി. അതിനെ പാമ്പാക്കിയതോ അത് പൂർണ്ണമായും അല്ലാഹു തആല. അവിടെ മൂസാ നബിക്ക് പങ്കില്ല. അതാണ് മുഅ്ജിസത്ത് കറാമത്ത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്ന് പറഞ്ഞു. വടി താഴെ ഇട്ടത് കാര്യകാരണ ബന്ധമാണ്. സർപ്പത്തെ പിടിച്ചത് കാര്യകാരണ ബന്ധമാണ്. പിടിച്ചപ്പോൾ പാമ്പായി മാറിയത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ്. താഴെ ഇട്ടപ്പോൾ പാമ്പായത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ്. പിടിച്ചപ്പോൾ വടിയായത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ്. ദാവൂദ് നബിക്ക് ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുത്തത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. പിന്നെ ഇരുമ്പ് അദ്ദേഹം ഉപയോഗപ്പെടുത്തി. സുലൈമാൻ സുലൈമാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാറ്റ് ഉപയോഗപ്പെടുത്തി, പക്ഷി ഉപയോഗപ്പെടുത്തി, പിശാചുക്കൾ ഉപയോഗപ്പെടുത്തി, അതൊക്കെ അങ്ങനത്തെ ഇപ്പൊ ശൈത്താൻ ഉപയോഗപ്പെടുത്തി. എങ്ങനെ? ശൈത്താൻ അല്ലാഹു തആല കീഴ്പ്പെടുത്തി കൊടുത്തു സുലൈമാൻ നബിക്ക്. ശൈത്താന് മുഅ്ജിസത്തുണ്ടോ? ഇല്ലല്ലോ. സുലൈമാൻ നബിക്ക് മുഅ്ജിസത്തുള്ളൂ. ആ ശൈത്താനെ സുലൈമാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണിയെടുപ്പിച്ചു, ശൈത്താനെ കൊണ്ടും ജിന്നിനെ കൊണ്ടൊക്കെ. ആ ജിന്നിന് ഈ മുഅ്ജിസത്തിലുകൊണ്ട് അവിടെ കഴിവ് കൂടോ? കൂടൂല. ജിന്നിന് എന്താണോ കഴിവ്, ആ കഴിവാണ് സുലൈമാൻ നബി ഉപയോഗിക്കുന്നത്. പക്ഷെ ആ ജിന്നുകളെ, ആ പിശാചുക്കളെ കീഴ്പ്പെടുത്തി കിട്ടിയതാണ് മുഅ്ജിസത്ത്. സാഹിറിന് ശൈത്താൻ കീഴ്പ്പെടും, അത് മുഅ്ജിസത്തല്ല, കറാമത്തല്ല. തെമ്മാടികൾക്ക് ശൈത്താൻ കീഴ്പ്പെടും, അത് കറാമത്തല്ല, മുഅ്ജിസത്തല്ല. എന്നാൽ സുലൈമാൻ നബിക്ക് ശൈത്താൻ കീഴ്പ്പെട്ടു, അത് മുഅ്ജിസ. ആ കീഴ്പ്പെട്ട രീതിയാണ് മുഅ്ജിസത്ത്. കീഴ്പ്പെടുത്തി കിട്ടിയാലോ അതിനുപയോഗപ്പെടുത്തി. അതാണ് അവിടെയുള്ളത്. അത് വ്യക്തമായി കാസർഗോഡ് പറഞ്ഞു. അൽഹംദുലില്ലാഹ് വീണ്ടും ചോദിച്ചുകൊണ്ട് ഒന്നും കൂടെ വിശദമായി പറയാൻ കഴിഞ്ഞു. അവിടെ കറാമത്ത് നേർക്കുനേരെ കണ്ടാലും മുഅ്ജിസത്ത് നേർക്കുനേരെ കണ്ടാലും ആരിൽ നിന്ന് കണ്ടോ അവരോടല്ല തേട്ടം.
ആരാണോ ഇതിൻ്റെ ഫാഇല്, ആരാണോ അതിൻ്റെ ഖാലിഖ്, ആരാണോ അത് പ്രകടിപ്പിച്ചത്, അവനോട് ചോദിക്കുക. ആരുടെ കയ്യാലുണ്ടായോ അവരോട് ചോദിക്കാനല്ല. അവർക്കതിൽ ഒരു ഉടമാവകാശവുമില്ല, അവർക്കതിൽ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ടാണ് ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ ഇരുമ്പ് വളക്കാനുള്ള ആ ഒരു സംഗതി അതിനെ മല മയപ്പെടുത്തി കൊടുക്കുക എന്നത് അള്ളാഹു തആല മുഅ്ജിസത്തായി നടപ്പാക്കി. അപ്പൊ സ്വാഭാവികമായും കമ്പി വളക്കാൻ അവിടെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ദാവൂദ് നബിയോട് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടിയ കഴിവാണല്ലോ കമ്പി വളക്കൽ, ആ കഴിവെന്ന് ഞാൻ ചോദിക്കുന്നു, എനിക്കും ലേശം കഴിവ് തരണേ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ദാവൂദ് നബിന്റെ വീട്ടിലേക്ക് വരാതെ, ദാവൂദ് നബിയെ കാണാതെ ഏതെങ്കിലും സ്ഥലത്തിരുന്ന് അയാളെ വീട്ടിൽ പോയിരുന്നിട്ട് ദാവൂദ് നബിയെ എനിക്ക് ഒരു കെട്ട് കമ്പി വളക്കാനുണ്ട് എന്ന് അവിടുന്ന് തേടിയിട്ടുണ്ടോ? ഇല്ല. ഒന്നുകിൽ ഇങ്ങോട്ട് വരും, അല്ലെ അദ്ദേഹത്തെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകും. അതേ ഉണ്ടായിട്ടുള്ളൂ. ദാവൂദ് നബിയുടെ വഫാത്തിന് ശേഷം ആരെങ്കിലും തേടിയോ? നിങ്ങൾ തേടിയോ? ആരും തേടിയിട്ടില്ല. അപ്പൊ വ്യക്തമാണ്, അവനവന്റെ ഉള്ളു പറയുന്നുണ്ട് അങ്ങനൊന്നും ഇല്ല, നടക്കൂല എന്നുള്ളത്. പിന്നെ വാദത്തിന് വേണ്ടി ജയിക്കാൻ വേണ്ടി വെറുതെ പറയാന്നല്ലാതെ, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് സമസ്ത എത്ര ബിൽഡിംഗ് ഉണ്ടാക്കി, എന്നാ അത് ഒന്നിച്ച് കോൺട്രാക്ട് ദാവൂദ് നബി കൊടുത്താൽ പോരെ, കമ്പിപ്പണി മൊത്തം ദാവൂദ് നബി ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പമുണ്ട്. അത് ഉണ്ടായിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ അതുണ്ടാക്കുമ്പോൾ ബേജാറായിട്ട് പറയുമ്പോൾ അത് തിരക്കിടില്ല, എന്നാൽ ഞാൻ അതും ആവാം എന്ന് തീരുമാനിച്ചുകൂടായൊന്നുമില്ല. ഏതായിരുന്നാലും സഹോദരന്മാരെ, നമ്മളൊരു വാശിക്ക് റബ്ബല്ലാത്തോട് തേടാൻ എന്തെങ്കിലും വകുപ്പ് കിട്ടുമെന്ന് നോക്കി നടക്കേണ്ട വല്ല ആവശ്യമുണ്ട്? എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് തീരുമാനിച്ചാൽ എത്ര എളുപ്പമാണ്. ഇതൊക്കെ എന്തിനാ സ്ഥാപിച്ചു കൊണ്ടുവന്നത്? നിങ്ങൾ കണ്ണൂർ ഇരുട്ടിന് എന്തിനാ ഇങ്ങോട്ട് വന്നത്? റബ്ബല്ലാത്തോട് തേടാൻ വല്ല വകുപ്പ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ? ഇനി കൂലിയാണോ കിട്ടുക, അതല്ല മറ്റു വല്ലതാണോ? നിങ്ങൾ രാത്രി സ്വസ്ഥമായി ഒറ്റയ്ക്ക് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണ്ട. പടച്ച റബ്ബല്ലാത്തോട് തേടാൻ, തെളിവുണ്ടാക്കാൻ, അത് സ്ഥാപിക്കാൻ. അവിടെ ചില വഹാബിയാള് അള്ളാനോടെ തേടാവൂ എന്ന് പറയുന്നുണ്ട്, തൗഹീദ് ഇസ്ലാമിന്റെ ജീവനാ പറയുന്നുണ്ട്, അത് സമ്മതിക്കാൻ പറ്റാതെ പൊളിക്കണം, അതിനാണല്ലോ വന്നത്. എത്ര വേദനാജനകമാണ് നമ്മുടെ സഹോദരന്മാരെ. അങ്ങനെ ആവരുത്. ഞാനൊക്കെ അങ്ങനെ പോയത് തന്നെ, ഒരു ആവേശത്തിൽ കാലത്ത് അങ്ങനെ പോയത് തന്നെയാണ്. പക്ഷേ നമ്മളെ ഉസ്താദ്മാർ അന്ന് നമ്മളെ പറ്റിച്ചതായിരുന്നു, അതുകൊണ്ടാണ് പോയത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചാലോചിക്കുക, എന്തിനാപ്പം ഞാൻ ഇത്രയും ദൂരം വന്നത്, എന്തിനാ ഞാൻ ഇത്രയും അധ്വാനിച്ചത്, എന്തിനാ സമയം ചെലവഴിച്ചത്? റബ്ബല്ലാത്തോട് തേടൽ സ്ഥാപിച്ചു കൊടുക്കണം, ഈ അള്ളാഹിനോട് തേടാവൂ എന്ന വാദം പൊളിക്കണം. അതിനാണല്ലോ ഇവിടെ മുഖാമുഖം കേട്ടപ്പോൾ വന്നത്. ആ വരവ് പ്രതിഫലാർഹമാകുമോ അല്ല നഷ്ടമായി മാറുമോ എന്ന് ഒന്ന് ആത്മാർത്ഥമായി സ്വസ്ഥമായി ചിന്തിക്കണമെന്ന് വളരെ നസീഹത്തോടെ ഗുണകാംക്ഷയോടെ സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഡിസംബർ മുപ്പത്തൊന്നിന് താങ്കളുടെ നാട്ടിൽ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ നമ്മൾ അടുത്ത മുഖാമുഖമുണ്ട്. അപ്പോൾ എത്ര അധ്വാനമില്ലാതെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ വരാൻ പറ്റുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു.